രാഷ്ട്രീയക്കാർ, ജാതി പോഷക പ്രവർത്തനം നടത്തുന്നവർ ജാതിയെ കടത്താനായിട്ട് പറയാണ്, ജാതി ഒരു സാമൂഹിക യാഥാർത്ഥ്യമാണ്. എന്ന് വെച്ചാൽ വേറെ ആർക്കും ഇതൊന്നും അറിയില്ല. പല ഈ സാധാരണ അതിൽ ഈ മാർക്സിസ്റ്റ് ആളുകൾ പലപ്പോഴും പണ്ട് ഈ യുക്തിവാദികളെ ആക്ഷേപിച്ചുകൊണ്ടിരുന്ന കാര്യം, ഈ മതം എന്ന് പറയുന്ന ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ മതം സാമൂഹ്യ യാഥാർത്ഥ്യമാണെന്ന് മാർക്സിസ്റ്റുകാർക്ക് വളരെ നന്നായി മനസ്സിലായി. പക്ഷേ ഈ യുക്തിവാദികൾക്ക് ഇത് മനസ്സിലാവുന്നില്ല. അവർ വേറെ എന്തൊക്കെയോ ചിന്തിക്കുകയാണ്. അപ്പൊ എന്താ എൻ്റെ അർത്ഥം? മതം ഒരു സാമൂഹിക യാഥാർത്ഥ്യമായതുകൊണ്ടല്ലേ ഈ യുക്തിവാദികൾ എന്ന് പറയുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും അവർ ഈ മതത്തിനെതിരെ വിമർശിക്കുകയും സമരം ചെയ്യുകയും അതിനെതിരെ ശബ്ദിക്കുകയൊക്കെ ചെയ്യുന്നു. അവരത് മനസ്സിലാക്കിക്കൊണ്ടും അംഗീകരിച്ചുകൊണ്ടും അല്ലേ? അല്ലെ അവർക്ക് വീട്ടിൽ ഇരുന്നാൽ പോരെ, അവർ സംസാരിക്കുക. ഇവിടെ ഇതൊരു എന്താ പറയുന്നത്, വളരെ സിമ്പിളായിട്ട് ചില കൊച്ചു കുട്ടികളൊക്കെ ഈ കമ്പ് കൊണ്ട് നടന്നിട്ട് ഈ അവരവരെ തന്നെ അപ്പിയൊക്കെ ഇങ്ങനെ പൊക്കിയെടുത്ത് ഏ ഏ ഏ ഏ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുമല്ലേ. ഇത് വലിയ സംഭവമായിട്ട് ജാതി ഒരു സാമൂഹിക യാഥാർത്ഥ്യമാണ്, ജാതി ഒരു മതം ഒരു സാമൂഹിക യാഥാർത്ഥ്യമാണ്, ഇതൊക്കെ ഞങ്ങൾ ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ച ഭയങ്കര സംഭവങ്ങളാണ്, ഇതൊക്കെ വെറും LKG സാധനമാണ്, എല്ലാവർക്കും അറിയാം ഇത് സാമൂഹിക യാഥാർത്ഥ്യമാണെന്ന്. അതുകൊണ്ടാണ് ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും എഴുതുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. അതൊരു വലിയ കുഴലിൽ നടക്കുന്ന സാധനമായിട്ട് അവതരിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല പിന്നെ അവരത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ജാതി മാത്രമാണ് സാമൂഹിക യാഥാർത്ഥ്യം, മതം സാമൂഹിക യാഥാർത്ഥ്യമാണ്, ദൈവം സാമൂഹിക യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടെല്ലാം ദൈവം ഇല്ലാത്ത ദൈവത്തിനെതിരെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മണ്ടന്മാര്? ചില ആൾക്കാർ ഇല്ലാത്ത ദൈവത്തിനെതിരെ സമരം ചെയ്യുന്നു. ദൈവം ഇല്ലാഞ്ഞിട്ടാ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്തത് തെരുവുകളിലൂടെ, പ്ലെയിൻ കയറി പോകാത്തത് ദൈവം ഇല്ലാഞ്ഞിട്ടാ? ദൈവം ഇല്ല. പക്ഷേ ഈ പറയുന്ന സാധനം, ഈ പറയുന്ന സങ്കല്പം കള്ളിയങ്കാട്ട് നീലി ഉണ്ടായിട്ടാണോ അതിലേക്കൂടെ ആളുകൾ സഞ്ചരിക്കാതിരുന്നത്? കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്ന ഒരാളിങ്ങനെ രാവിലെ തൊട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണോ? അല്ല. ഇവിടെയാണ്. ഇവിടെ ഒരു സാധനം നിങ്ങൾ മദ്യപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യമില്ലേ? മദ്യം ഒരു ഫിസിക്കലായിട്ടുള്ള സാധനം, മെറ്റീരിയൽ ആയിട്ടുള്ള സാധനമെങ്കിലും പറയാം. ഇതേ കണക്ക് നിങ്ങളുടെ മസ്തിഷ്ക ഈ ജെല്ലി എങ്ങനെ പ്രവർത്തിക്കുന്നു അതാണ് നിങ്ങൾ. നിങ്ങളിലേക്ക് ഒരു സോഫ്റ്റ്വെയർ കയറ്റുന്നു, അടിച്ചുറപ്പിക്കപ്പെടുന്നു, പിന്തുണയ്ക്കപ്പെടുന്നു, അതനുസരിച്ച് നിങ്ങൾ പെരുമാറുന്നു. എന്നിട്ട് അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ അതാണ് ചെയ്യുന്നത്. ദൈവപ്രചോദിതമായി അക്രമം നടത്താൻ ദൈവം ഉണ്ടാകേണ്ട യാതൊരു കാര്യവുമില്ല. എല്ലാം പറയും ദൈവം ഉള്ളതുകൊണ്ട്. ദൈവം എന്ന് പറയുന്നതോ പ്രേതം എന്ന് പറയുന്നതോ അല്ല അതേപോലുള്ള മനോജന്യ സങ്കല്പങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ട യാതൊരു കാര്യവുമില്ല. അതനുസരിച്ച് പെരുമാറാനും പ്രവർത്തിക്കാനും എൻ്റെ കാര്യമില്ല. നിങ്ങളുടെയൊക്കെ ഒരാൾ പറയാണ്, ആ കൊല ഒരാളെ കൊന്നത് നിങ്ങളുടെ കൈകൊണ്ടാണ് സംഭവിച്ചത് എന്ന് പറയും.
നിങ്ങളവിടെ പോയിട്ടുണ്ട്, നിങ്ങൾ എന്താ സംഭവിച്ചെന്നറിയില്ല. അപ്പോൾ നിങ്ങൾ പറയാം പോലീസ് വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾ കുറേ ദിവസം ഇങ്ങനെ പഴുത്തിങ്ങനെ കഴിയാണ്. യഥാർത്ഥത്തിൽ അയാൾ മരിച്ചിട്ടുമില്ല, അയാൾ വീണിട്ടുമില്ല, അയാൾ പുറത്തേക്ക് പോവുകയാണ്. ഇതുവരെ വെച്ച് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യാണ്. നിങ്ങളൊന്നും ചെയ്തിട്ടുമില്ല, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല. പക്ഷെ ആ ദിവസങ്ങളിലെല്ലാം ഒരു കൊലയാളിയുടെ മാനസികാവസ്ഥയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക, കുറ്റബോധമായിരിക്കും ഉണ്ടാവുക, നിങ്ങൾ നീറുകയായിരിക്കും. നിങ്ങളത് ചെയ്യണമെന്നില്ല. അത് ഇവിടെ അത് സൃഷ്ടിക്കപ്പെട്ടാൽ മതി. ഇവിടെ എന്ത് സൃഷ്ടിക്കപ്പെടുന്നോ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഉള്ളത്, പുറത്തു വരുന്നത്. ഇനി അത്